ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ ആഗ്രഹമുള്ള എൻ്റെ എല്ലാ കൂട്ടുകാരും പെട്ടെന്ന് തന്നെ ഓടിവായോ. മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനും അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിന് മുടി നല്ല സിൽക്കി ആയിട്ടും കിടക്കാനും പറ്റിയ ഒരടിപൊളി ഷാമ്പുവാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ രീതിയിൽ ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടി ഒരുപാട് പാറി പറന്ന് കിടന്ന് മുടി പൊട്ടിപ്പോവുകയോ അങ്ങനെയൊന്നും ഉണ്ടാവുകയില്ല. അതേപോലെ ആഴ്ചയിൽ ഒരിക്കൽ ഈ രീതിയിൽ ഷാമ്പു തയ്യാറാക്കി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതായിരിക്കും. പ്രത്യേകിച്ചും ഈ ഒരു സമയത്തൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ ഷാമ്പു യൂസ് ചെയ്തിരിക്കണം മസ്റ്റായിട്ടും. ഇപ്പോൾ ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയിലൊക്കെ പുറത്തൊക്കെ പോകുന്ന സമയത്ത് പൊടിയും അഴുക്കും ഒക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പായ്ക്കൊക്കെ യൂസ് ചെയ്യുമ്പം അതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മുടെ സ്കാൽപ്പ് എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എല്ലാ ആഴ്ചയിലും ഷാമ്പു മസ്റ്റായിട്ട് ചെയ്തിരിക്കണം. അപ്പം ഈ രീതിയിലൊരു ഷാമ്പു ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുടിക്ക് കറുപ്പ് കിട്ടുകയും മുടിക്ക് നല്ല തിളക്കം കിട്ടുകയും അതേപോലെ മുടി വളർച്ച നല്ല രീതിയിൽ ആവുകയും ചെയ്യുന്നു. നമ്മുടെ മുടിയെ നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമേ നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുകയുള്ളൂ. അപ്പം അതിനുവേണ്ടി ഷാമ്പു എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് മൂന്ന് ചെമ്പരത്തിപ്പൂ എടുത്തിട്ടുണ്ട്. നമ്മുടെ അഞ്ചിതളുള്ള ചെമ്പരത്തിപ്പൂവാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് വാടിയതോ വാടാത്തതോ ഏത് വേണമെങ്കിലും എടുക്കാം. ഞാൻ വാടിയതും വാടാത്തതും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് നാല് ചെമ്പരത്തിപ്പൂവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിലെ തൊപ്പി പോലുള്ള ആ ഗ്രീൻ ഭാഗമുണ്ടല്ലോ, അത് കളഞ്ഞതിന് ശേഷം നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി ഷാമ്പു തയ്യാറാക്കുന്നതിന് വേണ്ട അടുത്ത ഇൻഗ്രീഡിയൻറ്റ് കറ്റാർവാഴയാണ്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറ്റാർവാഴ എടുക്കുന്നതാണ് നല്ലത്. അതില്ല എങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്നും മേടിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ല് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ നമ്മുടെ വീട്ടിലെ കറ്റാർവാഴയുടെ ഒരു തണ്ട് എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ മഞ്ഞ ലിക്വിഡ് പോകുന്നതിന് വേണ്ടി കട്ട് ചെയ്ത് കഴുകി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം കഴുകി അതിൻ്റെ സൈഡിലെ മുള്ളൊക്കെ കളഞ്ഞതിന് ശേഷം കട്ട് ചെയ്ത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരുന്ന ചെമ്പരത്തിപ്പൂവും കൂടി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിലെ കാൽ ഗ്ലാസ് മാത്രം ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്നരച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഒരല്പം കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുക്കാതെയും യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ അരിച്ചെടുക്കാതെ യൂസ് ചെയ്യുന്ന സമയത്ത് ചെമ്പരത്തിപ്പൂവിൻ്റെ പൂവിൻ്റെയും കറ്റാർവാഴയുടെയും തരിതരി പോലെയുള്ളത് നമ്മുടെ മുടിയിലൊക്കെ പറ്റിയിരിക്കും. അതുകൊണ്ട് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യുന്നതാണ് ഒന്നുകൂടി നല്ലത്.
ആദ്യം ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന വെള്ളത്തിൽ നിന്നും ഒരല്പം കൂടി ആ അരിപ്പയിലേക്ക് ഒഴിച്ച് ചെമ്പരത്തിപ്പൂവിൻ്റെയും കറ്റാർവാഴയുടെയും ലിക്വിഡ് മൊത്തം എടുക്കാവുന്നതാണ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഓയിലാണോ ഉപയോഗിക്കുന്നത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാൻ ഈ ഷാമ്പുവിലേക്ക് വെളിച്ചെണ്ണയാണ് സാധാരണ ചേർത്ത് കൊടുക്കാറുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് ഞാൻ ഉപയോഗിക്കുന്ന ഷാമ്പു ഒരു സ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല, ഒരല്പം മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഈ ഷാമ്പു വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി. അതല്ല കറ്റാർവാഴയും ചെമ്പരത്തിപ്പൂവും വെളിച്ചെണ്ണയും കൂടി മാത്രം അരച്ച് ഷാമ്പുവാക്കി ഉപയോഗിക്കാവുന്നതാണ്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം അത് ഒന്നുകൂടി മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്നടിച്ച് പതപ്പിച്ചെടുക്കുന്നുണ്ട്. ഷാമ്പു ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ പത വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി മാറ്റി വെച്ചിരിക്കുന്ന വെള്ളം മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് ഒന്ന് കലക്കി ഷാമ്പുവിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഷാമ്പു ആണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഈ രീതിയിൽ ഷാമ്പു ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുകയും ചെയ്യും. നമ്മളെ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും ഒക്കെ നമ്മുടെ മുടി വളർച്ചയെ വളരെയധികം സഹായിക്കുന്നതാണ്. അതേപോലെ ചെമ്പരത്തിപ്പൂവാണ് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ തയ്യാറാക്കി ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ മുടിക്ക് പ്രത്യേകിച്ച് ദോഷമൊന്നും ഉണ്ടാവുകയില്ല. ഷാമ്പു നമ്മൾ നേരിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ മുടി പൊഴിച്ചിലിനൊക്കെ അത് സാധ്യത കൂടുതലാണ്. അപ്പം നമ്മൾ ഷാമ്പു ഇതേപോലെ വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തിട്ട് ഉപയോഗിക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് അത് തേച്ചതിന് ശേഷം നമ്മൾ തലയൊക്കെ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വേണം ഈ ഷാമ്പു അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഈ ഷാമ്പു നല്ലതുപോലെ സ്കാൽപ്പിലേക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേപോലെ മുടിയിലേക്കും നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ തല കഴുകാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് ഈ രീതിയിലുണ്ടാക്കി ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ കടയിൽ നിന്നും മേടിക്കുന്ന ഷാമ്പു നേരിട്ട് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ വളരെയധികം കൂടും. പിന്നെ അതേപോലെ ഇത് തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഷാമ്പു ഉപയോഗിക്കാൻ താല്പര്യമില്ല എങ്കിൽ നമ്മൾ പുറത്തു നിന്ന് മേടിക്കുന്ന ഷാമ്പു അതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മുടെ ചെമ്പരത്തിപ്പൂവും കറ്റാർവാഴയും മാത്രം മതി. അതിലേക്ക് പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കുക. ഇത് മാത്രം മിക്സ് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ച് അടിച്ച് പതപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയുക. അത്രയും മാത്രം ചെയ്താൽ മതിയാകും. അപ്പം അതിനുശേഷം ഞാൻ മുടിയൊക്കെ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വില വിലയേറിയ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ.